ഓവനും ബീറ്ററും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ പ്ലം കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ വാനില എസൻസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഏലക്കായ, പട്ട, ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക. അര കപ്പ് പഞ്ചസാര ഇട്ട് സൺഫ്ലവർ ഓയിൽ വെച്ച് നല്ലോണം അടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് അര കപ്പ് പഞ്ചസാര എടുത്ത് അത് ഉരുക്കുക. അതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പൊടികൾ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഉരുക്കി വെച്ച പഞ്ചസാരയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ വിനാഗിരിയിൽ ചാലിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേക്ക്. അതിനുശേഷം ഇത് നമുക്ക് കേക്കിന്റെ ട്രേയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എയർ ബബിൾസ് ഒക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് വേവിച്ചെടുക്കാം. 40 മിനിറ്റ് ആണ് കേട്ടോ ഞാനിത് വേവിച്ചെടുത്തത്. നല്ല കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ക്രിസ്മസിന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. മറ്റു വീഡിയോ വീണ്ടും വരാം.